സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്ക് പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തലിന്റെയും ആവശ്യമില്ലാത്ത താരമാണ് ആരതി പൊടി. ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തം കാലിൽ നിന്ന് വളർന്ന കേരളത്തിലെ യുവ സംരംഭകരിൽ പ്രധാനിയാണ് നടിയും ഗായികയും ഒക്കെയായ ആരതി. റോബിൻ രാധാകൃഷ്ണൻ എന്ന ബിഗ് ബോസ് മത്സരാർത്ഥിയുടെ പേരിനൊപ്പം ചേർത്താണ് ആരതി പൊടിയുടെ പേരുകൾ ആദ്യ നാളുകളിൽ കേട്ടിരുന്നത്. എന്നാൽ റോബിന് മുൻപ് തന്നെ സിനിമാ മേഖലയുമായും ഫാഷൻ മേഖലയുമായും ചേർന്ന് ആരതി പൊടി പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നു. ഫാഷൻ ഡിസൈനറായ ആരതി പൊടീസ് എന്ന ബൊട്ടിക് സ്വന്തമായി നടത്തുന്നുണ്ട്. ഈ ബിസിനസ്സിനൊപ്പമാണ് അഭിനയ ലോകത്തും സജീവമായി ആരതി നിൽക്കുന്നത്. തെലുങ്കിലും തമിഴിലുമായി ലീഡ് റോളുകളിൽ സിനിമയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട് ആരതി പൊടി. ഇപ്പോഴിതാ സ്വന്തമായി പുതിയൊരു യൂട്യൂബ് ചാനലും ആരതി ആരംഭിച്ചു. ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളും പൊടീസ് എന്ന ബുട്ടീക്കിൽ നടക്കുന്ന കാര്യങ്ങളുമാണ് പുതിയ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് ആരതി എത്തിക്കാൻ ശ്രമിക്കുന്നത്. മുൻപൊരു യൂട്യൂബ് ചാനൽ ആരതിക്കുണ്ടായിരുന്നു. താൻ എപ്പോഴും ആക്റ്റീവായി ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യാറുള്ള ഒരാളാണെന്നും എന്നാൽ കോവിഡ് വന്ന സമയത്ത് വീട്ടിൽ തന്നെ ഇരുന്നു മടുത്തുവെന്നും ആ സമയത്തായിരുന്നു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. അന്നൊക്കെ ഭയങ്കര ഷൈ ആയിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ അയൽക്കാരിയെ ഒപ്പം കൂട്ടിയായിരുന്നു വീഡിയോകൾ ചെയ്തിരുന്നത് എന്നാണ് പഴയ ചാനലിനെ പറ്റി ആരതി പൊടി പറയുന്നത്. പഴയ യൂട്യൂബ് ചാനൽ ഹൈഡ് ചെയ്തത് റോബിൻ രാധാകൃഷ്ണനൊപ്പമുള്ള ഇന്റർവ്യൂ വൈറലായ ശേഷമാണെന്നും കാരണം ഏതാണ് റോബിനൊപ്പമുള്ള കുട്ടിയെന്നറിയാൻ ആളുകൾ തന്റെ പ്രൊഫൈൽ സെർച്ച് ചെയ്ത് തുടങ്ങിയിരുന്നുവെന്നും ആരതി പറയുന്നു. മാത്രമല്ല അതിലെ വീഡിയോകളെല്ലാം എടുത്ത് മാനിപ്പുലേറ്റ് ചെയ്ത് മറ്റു യൂട്യൂബ് ചാനലുകൾ പ്രചരിപ്പിക്കാനും തുടങ്ങിയെന്നും ആരതി കൂട്ടിച്ചേർത്തു. കോസ്റ്റ്യൂം പേജും യൂട്യൂബ് ചാനലും ഒക്കെ താനന്ന് ഹൈഡ് ചെയ്തിരുന്നുവെന്നും കുറച്ച് മനസമാധാനത്തിൽ ജീവിക്കണമെന്ന് മാത്രമാണെന്ന് ചിന്തിച്ചിരുന്നതെന്നും യൂട്യൂബ് ചാനൽ ഹൈഡ് ചെയ്യുന്നത് മണ്ടത്തരമാണെന്ന് തന്നോട് പലരും പറഞ്ഞിരുന്നു. പക്ഷേ ആ സമയത്ത് വീഡിയോ ഇട്ട് റീച്ച് കൂട്ടാൻ തനിക്ക് തോന്നിയില്ല എന്നുമാണ് ആരതി പൊടി പറയുന്നത്. ആ സമയത്ത് ഏതെങ്കിലും തരത്തിലൊരു വിശദീകരണം കൊടുക്കാൻ നിന്നിരുന്നുവെങ്കിലും തന്നെ അത് മോശമായി ബാധിക്കുമായിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ സമാധാനപരമായി പോകുന്നുവെന്നതുകൊണ്ടാണ് വീണ്ടും യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നതെന്നാണ് തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കിട്ട ആദ്യ വീഡിയോയിൽ ആരതി പൊടി പറയുന്നത്. തന്റെ വസ്ത്ര ബ്രാൻഡിന് പൊടീസ് എന്ന പേരിടാനുള്ള കാരണവും ആരതി ഈ വീഡിയോയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. പേരിനൊപ്പമുള്ള പൊടി എന്നത് തറവാട്ട് പേരാണോ അതോ അച്ഛന്റെ പേരാണോ എന്നൊക്കെ തന്നോട് പലരും ചോദിക്കാറുണ്ടെങ്കിലും അതല്ല, താൻ അച്ഛന്റെ കുടുംബത്തിലെ ഏറ്റവും ഇളയ കുട്ടിയായതുകൊണ്ട് തന്നെ എല്ലാവരും പൊടിമോൾ എന്നാണ് വിളിക്കാറുള്ളതെന്നാണ് ആരതി പറയുന്നത്. കോളേജിൽ പോലും എല്ലാവരും തന്നെ പൊടി എന്നായിരുന്നു വിളിച്ചിരുന്നതെന്നും കാരണം തന്റെ ചേച്ചി കോളേജിൽ സീനിയർ ആയിരുന്നുവെന്നും അങ്ങനെ ചേച്ചി വിളിക്കുന്നത് കേട്ടാണ് എല്ലാവരും പൊടിയെന്ന് വിളിച്ചു തുടങ്ങിയതെന്നും ആരതി പറയുന്നു. അതുകൊണ്ടാണ് അറിയാവുന്നവർക്ക് മനസ്സിലാകുവാൻ വേണ്ടി പേരിനൊപ്പം പൊടിയെന്ന് കൂടി ചേർത്തത്. പക്ഷേ വസ്ത്ര ബ്രാൻഡിൽ നൽകിയിരിക്കുന്ന പൊടീസ് എന്ന പേര് സ്പാനിഷ് വേർഡാണെന്നും അതിന്റെ അർത്ഥം you can എന്നാണെന്നും പൊടി എന്നത് ബ്രാൻഡിന്റെ പേരിനൊപ്പം ചേർക്കണമെന്ന അച്ഛന്റെ ആഗ്രഹവും അങ്ങനെ സഫലമായി എന്നുമാണ് ആരതി പറയുന്നത്. തന്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളും പൊടീസ് എന്ന ബുട്ടിക്കിൽ നടക്കുന്ന കാര്യങ്ങളുമാണ് പുതിയ ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോകുന്നതെന്നും ആരതി പറയുന്നു. പിന്നീട് ഭാവി വരൻ റോബിനെ കുറിച്ച് ആരാധകർ പതിവായി ചോദിക്കാറുള്ള ചോദ്യങ്ങൾക്കും ആരതി വീഡിയോയിലൂടെ മറുപടി നൽകുന്നുണ്ട്.
തന്റെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് പ്രചോദനമാകുന്ന തരത്തിൽ എന്തെങ്കിലും ജീവിതത്തിൽ ചെയ്തതിനു ശേഷം മാത്രമേ താൻ ഒറ്റയ്ക്കൊരു അഭിമുഖം നൽകൂവെന്ന തീരുമാനമെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതുവരെ ഒറ്റയ്ക്കൊരു ഇന്റർവ്യൂവിൽ പോലും പ്രത്യക്ഷപ്പെടാത്തതെന്നാണ് ആരതി പൊടി പറയുന്നത്. റോബിന്റെ ആഗ്രഹമല്ല യൂട്യൂബ് ചാനൽ എന്നത്. അതുകൊണ്ടാണ് റോബിന്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോകൾ വരാത്തതെന്നും താനും റോബിൻ രാധാകൃഷ്ണനും തമ്മിൽ ഒരുപാട് സാമ്യതകളും വ്യത്യാസങ്ങളും ഉണ്ടെന്നും റോബിന്റെ അടുത്ത പ്ലാനുകൾ വലുതാണെന്നും ആരതി പറയുന്നു. അതിന്റെ പ്രിപ്പറേഷനിലാണ് റോബിനെന്നും ആരതി പൊടിയെ കണ്ട് മതിമറന്ന് സ്വന്തം കാര്യങ്ങൾ മറന്ന് കൊച്ചിയിൽ തന്നെ നിന്ന് തന്റെ പുറകെ നടക്കുകയാണ് റോബിൻ എന്ന ധാരണ ചിലർക്കുണ്ട്. എന്നാൽ അത് ശരിയല്ല. സ്വന്തം കാര്യത്തിൽ നല്ല വ്യക്തതയുണ്ട് റോബിനെന്നും റോബിനൊരു വ്യക്തിത്വമുണ്ടെന്നും മറ്റുള്ളവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ പാനിക്കാവുന്നവരല്ല തങ്ങളെന്നും റോബിന് ഒരുപാട് പ്ലാനുകളുണ്ട്, അതെല്ലാം ചെയ്യാനുള്ള പരിശ്രമത്തിലാണെന്നും ആരതി പൊടി വ്യക്തമാക്കുന്നു. ഒരു പെണ്ണിൽ അഡിക്റ്റായി മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം റോബിൻ രാധാകൃഷ്ണനില്ല എന്നും ആരതി പൊടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ വർഷം വിവാഹ നിശ്ചയം കഴിഞ്ഞ ആരതിയുടെയും റോബിന്റെയും വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ഇവരുടെ ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.